ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ mumbai indians വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും തുടർ തോൽവികൾ ഏറ്റുവാങ്ങിയ മുംബൈ ഡൽഹി ക്യാപിറ്റൽസിനെ വീഴ്ത്തിയാണ് സീസണിലെ ആദ്യ ജയം നേടിയെടുത്തത്. ഡൽഹിയെ ഇരുപത്തൊമ്പത് റൺസിനാണ് മുംബൈ കീഴടക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഡൽഹി എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് നേടാനായത്. ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയ ശേഷം mumbai indians ടീമിലെ ഒത്തിണക്കമില്ലായിരുന്നു. എന്നാൽ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മുംബൈ ഒത്തിണക്കത്തോടെ കളിക്കുന്നതാണ് കണ്ടത്. രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കും അവസാനമായിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം ചർച്ചകൾ ചെയ്യുന്നതും വിക്കറ്റ് ആഘോഷവും വിജയവും ഒന്നിച്ച് ആഘോഷിക്കുന്നതുമെല്ലാം ഇന്നലെ കണ്ടു. എങ്ങനെയാണ് രോഹിത്തും ഹാർദിക്കും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചതെന്നാണ് ആരാധകരുടെ ചോദ്യം. ഇതിനു പിന്നിൽ സൂര്യകുമാർ യാദവിന്റെ ഇടപെടലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. mumbai indians ടീമിലേക്ക് സൂര്യകുമാർ കഴിഞ്ഞ ദിവസമാണ് മടങ്ങിയെത്തിയത്. താരം വന്നതിന് ശേഷം ടീമിനുള്ളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇരുവരുടെയെല്ലാം പെരുമാറ്റങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രോഹിത്തിനോടും ഹാർദിക്കിനോടും സൂര്യകുമാർ സംസാരിച്ചുവെന്നും രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത അവസാനിപ്പിക്കാൻ സൂര്യകുമാർ മുൻകൈയെടുത്തെന്നുമാണ് മുംബൈ ടീം വൃത്തങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന വിവരം. രണ്ട് സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മുംബൈ ടീമിന്റെ പ്രകടനത്തെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ മുംബൈ ടീം മാനേജ്മെന്റ് പലവട്ടം ഇടപെടൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. എന്നാൽ സൂര്യകുമാറിന്റെ ഇടപെടൽ ഫലമുണ്ടായിരിക്കുകയാണ്. രോഹിത്തുമായും ഹാർദിക്കുമായും സൂര്യയ്ക്ക് നല്ല സൗഹൃദമാണ് ഉള്ളത്. ഇത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിച്ചുവെന്ന് തന്നെ പറയാം. രോഹിത് ശർമ്മ മുംബൈയെ അഞ്ച് തവണ കിരീടത്തിലേക്ക് എത്തിച്ച നായകനാണ്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി വേണ്ടത്ര ചർച്ചകളില്ലാതെ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത്. ഇതോടെ ടീമിനുള്ളിൽ ഭിന്നിപ്പ് രൂപപ്പെടുകയും ടീം രണ്ട് തട്ടായി തിരിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിരിക്കുന്നു. രോഹിത് ശർമ്മയ്ക്ക് വേണ്ട പ്രാധാന്യം കളത്തിൽ ലഭിക്കുന്നുമുണ്ട്. ഡൽഹിക്കെതിരെ മുംബൈയുടെ ജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ രോഹിത്തിനായി. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈക്കായി രോഹിത് ഇരുപത്തിയേഴ് പന്തിൽ നാൽപ്പത്തി ഒമ്പത് റൺസാണ് നേടിയത്. ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് രോഹിത് കത്തിക്കയറിയത്. ഇഷാൻ കിഷൻ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസും നേടി. നാല് ഫോറും രണ്ട് സിക്സുമാണ് ഇഷാന്റെ സമ്പാദ്യം. സൂര്യകുമാർ യാദവ് മടങ്ങിവരവ് ഇന്നിംഗ്സിൽ ഡക്കായി. രണ്ട് പന്ത് നേരിട്ടാണ് താരം പൂജ്യത്തിന് പുറത്തായത്. ഹാർദിക് പാണ്ഡ്യ മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തി ഒമ്പത് റൺസ് നേടിയപ്പോൾ ടിം ഡേവിഡ് ഇരുപത്തൊന്ന് പന്തിൽ പുറത്താവാതെ നാൽപ്പത്തി അഞ്ച് റൺസാണ് അടിച്ചെടുത്തത്. റൊമാരിയോ ഷിവേഡിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടും ഡൽഹിക്കെതിരെ മുംബൈക്ക് നിർണായകമാവുകയും ചെയ്തു. അവസാന ഓവറിലെ മുപ്പത്തിരണ്ട് റൺസ് ഉൾപ്പെടെ പത്ത് പന്തിൽ മുപ്പത്തി ഒമ്പത് റൺസാണ് ഷിഫേഡിന്റെ സമ്പാദ്യം. ജയത്തിന് ശേഷം മുംബൈ ടീം ഒന്നാകെ ആരാധകരെ അഭിവാദ്യം ചെയ്തിരുന്നു. അപ്പോഴും രോഹിത് ശർമ്മ മുദ്രാവാക്യമാണ് ആരാധകർ ഉയർത്തിയത്. എന്തായാലും നിലവിൽ മുംബൈയുടെ തിരിച്ചുവരവ് പ്രതീക്ഷ നൽകുന്നതാണ്. വരുന്ന മത്സരങ്ങളിലും ഇതേ മികവ് തുടരാൻ മുംബൈക്ക് സാധിക്കുമെന്ന് തന്നെ വിലയിരുത്താനും കഴിയും.